സിനിമാ നടന്മാരിൽ ഏറ്റവും കൂടുതൽ ആനകൾ കൈവശമുണ്ടായിരുന്ന വ്യക്തിയാണ് ബാബു നമ്പൂതിരി. പ്രശസ്തരായതും അല്ലാത്തതുമായ നിരവധി ആനകളെ അദ്ദേഹത്തിന്റെ തറവാട് വിൽക്കുകയും വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ആദ്യത്തേത് സാക്ഷാൽ ഗുരുവായൂർ പത്മനാഭനെ പോലും കൂട്ടുനിർത്തി തിടമ്പെടുത്ത മംഗലാംകുന്ന് ഗണപതി. ഏകദേശം മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഗണപതി അദ്ദേഹത്തിന്റെ തറവാട്ടിലെത്തുന്നത്. കുറച്ചു വർഷങ്ങൾ മാത്രമായിരുന്നു ഗണപതി അവിടെ ഉണ്ടായിരുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഗണപതിയെ പാലക്കാടുള്ള മംഗലാംകുന്ന് സഹോദരന്മാർക്ക് കൈമാറ്റം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ഗണപതി ചെരിയുന്നത്. അടുത്തത് മംഗലാംകുന്ന് കേശവൻ. ബീഹാറിൽ നിന്നും കൊണ്ടുവന്ന കേശവനും ബാബു നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു ആനയെ മംഗലാംകുന്നിലേക്ക് കൈമാറ്റം ചെയ്യുന്നത്. കാഞ്ഞിരക്കാട്ട് ശേഖരൻ. ഇപ്പോഴും ബാബു നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുള്ള ശേഖരനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലായിരുന്നു ബാബു നമ്പൂതിരി സ്വന്തമാക്കുന്നത്. പൂരങ്ങളിലെ നിറസാന്നിധ്യമാണ് ശേഖരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അദ്ദേഹത്തിന്റെ തറവാട്ടിലേക്ക് എത്തിയ ആനയായിരുന്നു കാഞ്ഞിരക്കാട്ട് രാജഗോപാൽ. അധികകാലം ആനയ്ക്ക് ആയുസ്സുണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. പിന്നീട് ബീഹാറിൽ നിന്നും കൊണ്ടുവന്ന് ഇന്ന് ഊട്ടോളി ഗജേന്ദ്രൻ എന്ന പേരിൽ നിൽക്കുന്ന ആനയും ബാബു നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന മറ്റൊരു ആനയാണ്. ഇന്ന് പൂരപ്പറമ്പുകളിൽ മറ്റൊരു നിറസാന്നിധ്യമായി മാറിയിരിക്കുന്ന ആനയാണ് കാളകുത്താൻ കണ്ണൻ എന്ന കൊമ്പൻ. ഈ ആനയും വർഷങ്ങൾക്ക് മുൻപ് ബാബു നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയായിരുന്നു.